റോഷിപാൽ, ഇക്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിന്റെ KPCC working president സ്ഥാനത്തേക്കുള്ള വരവ്, അത് ടി സിദ്ദിഖിനെ മാറ്റുന്നു, TN പ്രതാപനെ മാറ്റുന്നു, അവിടേക്ക് ഷാഫി പറമ്പിൽ വരുന്നത് അതും ഒരു സൂചനയല്ലേ?
ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ നേരത്തെ സൂചിപ്പിച്ചേ ഉള്ളൂ, സാമൂഹ്യ മാധ്യമങ്ങളിൽ
ഷാഫി പറമ്പിൽ VD സതീശനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന നേതാവല്ലേ?
സുജയ, VD സതീശനുമായി മാത്രമല്ല KC വേണുഗോപാലുമായും ഏറെ അടുപ്പമുള്ള കോൺഗ്രസ് നേതാവാണ് ഷാഫി പറമ്പിൽ. ഒന്ന് വടകര MP, മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ, മാത്രവുമല്ല നേരത്തെ മഹാരാഷ്ട്രയിലടക്കം തെരഞ്ഞെടുപ്പിന്റെ ചുമതല KC Venugopal നൽകിയതാണ്. ഒരുപക്ഷെ കോൺഗ്രസിനകത്ത് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉൾപ്പെടെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു യുവ നേതാവ് ഷാഫി പറമ്പിൽ മലബാറിൽ നിന്നും, കാരണം ഇത്രയും കാലം പാലക്കാടിനെ പ്രതിനിധീകരിച്ചാണെങ്കിൽ ഇനി മലബാറിൽ കോൺഗ്രസിനെ നയിക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ മലബാറിലേക്ക് വടകരയിലേക്ക് കൊണ്ടുപോയി അവിടെ മത്സരിപ്പിച്ച് അവിടെ നിന്നും പാർലമെന്റിലേക്ക് ഷാഫി പറമ്പിലിനെ എത്തിച്ചത്. വലിയ ചുമതലകൾ നൽകുന്നു. പക്ഷേ അവിടെ കൃത്യമായി ഒതുക്കപ്പെട്ട മറ്റൊരാൾ ടി സിദ്ദിഖ്, മുൻ വർക്കിംഗ് പ്രസിഡന്റ്, ഒരുപക്ഷെ മുൻ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ കൂടിയായ ടി സിദ്ദിഖ് പൂർണ്ണമായും ഈ കമ്മിറ്റിയിൽ നിന്നും മാറ്റപ്പെട്ടു. ഇപ്പോൾ സുജാൻ പറഞ്ഞു വന്നത് മറ്റൊരു കാര്യമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ സുധാകരന്റെ അനുയായികൾ അവരുടെ പ്രതികരണങ്ങൾ വന്നു തുടങ്ങി. സുധാകരന്റെ ഏറ്റവും അടുത്ത കണ്ണൂരിലെ അനുയായി ഇപ്പോൾ കറുത്ത ഒരു ബാനറിൽ നന്ദി നമസ്കാരം എന്ന് പറഞ്ഞ് കൈകൂപ്പി ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞു. അങ്ങനെ അവരുടെ സുധാകരനെ അനുകൂലിക്കുന്നവർ പതുക്കെ ഒന്നൊന്നായി സാമൂഹ്യ മാധ്യമങ്ങളിൽ അങ്ങനെ പ്രതികരിച്ച് തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ടർ TV ഏറ്റവും കൂടുതൽ ഈ പുനഃസംഘടനയുടെ വാർത്ത നൽകിയതിന്റെ പേരിൽ വേട്ടയാടിയ മാധ്യമങ്ങളിൽ നമ്മളെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ കൃത്യമായും ഇപ്പോൾ അതിൽ ഓരോ ആളുകളായി കെ മുരളീധരൻ പറഞ്ഞതുപോലെ പോസ്റ്റർ ഒട്ടിച്ചാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്തവർക്ക് KPCC അധ്യക്ഷ സ്ഥാനം നൽകി. അതായത് നിരന്തരമായി റിപ്പോർട്ടർ TVയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ വേട്ടയാടുന്നവരൊക്കെ സുധാകരനെ അനുകൂലിച്ചുകൊണ്ട് ഈ നേതൃമാറ്റത്തെ ശക്തമായി എതിർത്തുകൊണ്ട് ഇപ്പോൾ അവർ അവരുടെ പ്രതികരണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഈ പ്രതികരണങ്ങളെയാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ പലപ്പോഴും ഭയപ്പെട്ടത്. നേരത്തെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സ്വകാര്യ സംഭാഷണത്തിൽ ഒരു പ്രധാനപ്പെട്ട നേതാവിനോട് പറഞ്ഞത് തന്റെ കുടുംബത്തെ പോലും ഇവർ വേട്ടയാടുകയായിരുന്നു എന്ന്. അങ്ങനെ ഇപ്പോൾ തന്നെ വേട്ടയാടൽ തുടങ്ങിക്കഴിഞ്ഞു. അതൊരു കോൺഗ്രസിന്റെ ഈ ഒരു വിഭാഗത്തിന്റെ ഒരു പ്രത്യേകതയെ കാരണം. ഏതായാലും സുധാകരന്റെ അനുയായികൾ അടങ്ങിയിരിക്കില്ല എന്നതിന്റെ കൃത്യമായ സൂചന ആദ്യ മിനിറ്റിൽ തന്നെ സുജയ പാർവതി വന്നു കഴിഞ്ഞു. സുധാകരന്റെ വിശ്വസ്തരൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ നേതൃമാറ്റത്തെ എതിർത്തുകൊണ്ട് രൂക്ഷമായ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി കഴിഞ്ഞു. പക്ഷേ ഏതായാലും ഈ ഒരു പ്രതികരണം മറ്റ് നേതാക്കൾ ഏറ്റെടുക്കാൻ സാധ്യതയില്ല. പക്ഷേ കെ സുധാകരന്റെ ഈ കാര്യത്തിൽ നേതൃമാറ്റത്തിലുള്ള ഒരു പ്രതികരണം ഏറ്റവും നിർണായകമാണ്. പക്ഷേ മറ്റു നേതാക്കളൊക്കെ ഈ നേതൃമാറ്റത്തെ അംഗീകരിക്കും. ആന്റോ ആന്റണിയെ പല നേതാക്കളും എതിർത്തിരുന്നു. ആന്റോ ആന്റണി പറ്റില്ല. അങ്ങനെ എതിർപ്പുയരാൻ കാരണം ഈ കത്തോലിക്ക സഭ ആന്റോ ആന്റണിയുടെ പേര് നിർദ്ദേശിച്ചുവെന്ന് റിപ്പോർട്ടർ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെയാണ് അത് ആന്റോ ആന്റണിക്ക് വല്ലാത്ത രീതിയിൽ എതിർപ്പ് ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ദീപിക, കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക തന്നെ മുഖപ്രസംഗം എഴുതി തങ്ങളുടെ അക്കൗണ്ടിൽ ആരെയും KPCC അധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കേണ്ടതില്ല, മതേതരത്വത്തിന് പ്രാധാന്യം നൽകണം എന്നടക്കമുള്ള രീതിയിൽ വിമർശനം ഉയർത്തുകയും ചെയ്തു. അങ്ങനെയൊക്കെ വിമർശനം വന്നത് ആന്റോ ആന്റണിക്ക്.
തീർച്ചയായും റോഷിപാൽ, ഹൈക്കമാൻഡ് ചർച്ച നടത്തിയതിന് പിന്നാലെ മല്ലികാർജുൻ ഖർഗെയുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ തിരികെ കേരളത്തിലേക്ക് വന്നിറങ്ങിയ കെ സുധാകരൻ ഈ തീരുമാനങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് I command എന്ന രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
വലിയ രീതിയിൽ അവമതിപ്പുണ്ടാക്കി ആന്റണി.
എന്നാൽ I command എന്നുള്ളത് നോ കമാൻഡായി മാറുന്നു. പ്രവർത്തക സമിതിയിലെ ക്ഷണിതാവായി മാറുന്നു കെ സുധാകരൻ. അടൂർ പ്രകാശും അതുപോലെ സണ്ണി ജോസഫും ഇൻ, k Sudhakaran out.